ഇതിപ്പോൾ എവിടെ നിന്ന് കിട്ടി ഈ കോമ്പിനേഷൻ?
ഇന്നലെ അമ്മ വെച്ചപ്പോഴത്തേനും ഞാൻ മീൻകറിയും കൂട്ടി തിന്നു നോക്കി.
അപ്പോഴ
അപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു.
ഇത്
ഇത് പക്ഷേ വലിയ രുചിയില്ല.
തന്നെ.
എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ചക്കയിൽ കുറച്ചും കൂടെ ഉപ്പിടണം.
ഉം.
അല്ല, കുറച്ച് ഉപ്പിടണമായിരുന്നു.
ഉപ്പില്ലേ? കറിയിലുപ്പുണ്ടോ?
കറിയിലുണ്ട്.
ഇത് വരിക്കച്ചക്കയോ കൂഴച്ചക്കയോ?
വരിക്ക ചക്ക ഇവിടെ കിടന്നില്ലേ?
ഉം.
ആ ഉം.
അതാ.
വേണോ? കുറച്ചും കൂടെ വേവാനുണ്ടായിരുന്നു.
ഇറച്ചിയാ?
ഉം. വയസ്സായ ആടായിരുന്നു.
വയസ്സായ ആടാ.
ഭയങ്കര മുറ്റ്. കുറേ വേവിച്ചില്ലേ?
ആ, രണ്ട് വിസിലിട്ട്.
എന്നിട്ടും വെന്തില്ല.
അവിച്ച ചക്ക, പച്ച ചക്ക അവിച്ചതായിരുന്നെങ്കിൽ ടേസ്റ്റായിരുന്നു.
ഉം.
ഇതിപ്പോൾ എന്തോ.
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
നിനക്ക് പിന്നെ ചോറൊന്നുണ്ടേ? മണി ഒന്നര ആയല്ലേ. പിന്നെ നീ എപ്പോഴും ചോറ് തിന്നും?
ചോറിടാൻ ഞാൻ കുറച്ച് തിന്നും.
ഏ?
വല
ഏ?
വല ചോറല്ലെങ്കിൽ ഞാൻ കുറച്ചല്ലേ തിന്നണം.
നീ എന്തുകൊണ്ടാണ് ചോറ് കുറച്ച് തിന്നുന്നത്? ബാക്കി ഇങ്ങനെ മെനക്കെട്ട് ഓരോന്ന് തിന്നല്ലേ. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് ഓരോന്ന് തിന്നും, എന്നിട്ട് ചോറ് കുറച്ച് തിന്നും.
പന്ത്രണ്ടരക്കല്ലേ അവിടെ തിന്നുന്നത്.
ഉം.
അപ്പം അടുത്ത ദിവസം ആകുമ്പോൾ ആ സമയമാകുമ്പോൾ വിശക്കും.
നീ ഇത് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ നീ എന്തോന്ന് കഴിച്ചു?
പക്ഷെ
ഉം?
കപ്പലണ്ടി ഇട്ട്
അതിന് തൊട്ട് മുമ്പ്? ഏ? അതിന് തൊട്ട് മുമ്പ് എന്തോ കഴിച്ചു?
ക്യാഷ്
ഏ? എന്തടി?
ക്യാഷ്
കാഷ്നട്ട്. അതിന് തൊട്ട് മുമ്പ്?
ഒന്നും തിന്നില്ല.
ഉം. ഇതാണ് നീ ചോറ് തിന്നാത്തത്. ചോറ് തിന്നുന്നതിന് മുമ്പ് സകല ചള്ളും പൊട്ടും തിന്നും.
പിന്നെ വിശക്കുന്ന എന്തോന്ന് ചെയ്യും?
ഉം.
ഉം.
എന്തോ?
ഉം. കൈ എന്ത് ചരിഞ്ഞിരിക്കുന്നു?
കൈ ചരിഞ്ഞിരിക്കുന്നു.
ഉം. മോ
ഫോണിന്റെ വെയിറ്റ് കൊണ്ട് വരുന്നു.
മോഹൻലാലിനെ പോലെ.
ആര്?
കൈ.
ഉം, കൈ മോഹൻലാലായി. പഴുത്ത ചക്കയും
മട്ടൻ കറി.
മട്ടൻ കറിയും.